ഇന്ന് നമ്മൾ വന്നിട്ടില്ല.
ഇങ്ങോട്ടൊക്കെ നോക്കിട്ടെ. കാരണം ഇത് ഇതൊക്കെ എടുക്കണം. ഏതാ ഈ പക്കികളൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഉറുമ്പ് ഓടുന്നതൊക്കെ ആദ്യം.
ഉറുമ്പൊക്കെ എന്ത് ചെയ്യും?
അതൊക്കെ ആദ്യം എടുക്കണം. ഇയാളിതെന്ത് ഇങ്ങനത്തെ ഇത്? ഓ, ഇതെടുത്താലും മതി. വീഡിയോ എടുത്തിട്ട് ആ അപ്പുറത്ത് പോയി പിടിക്കണം. ഇങ്ങോട്ട്. ആ ഇസുമായ പോയി പിടിക്കും. ആണ്ടെങ്കിൽ അങ്ങാ. എന്ത് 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 കരയുന്ന ചുമ്മാ ചുമ്മാ ഓരോ നിർബന്ധം ചുമ്മാ.
നിക്ക് നിക്ക് ഇപ്പൊ.
എന്തൊക്കെ എടുത്തോ? ഇത് ഇടുന്നത് ഇങ്ങോട്ടോ? ഇത് അത് കാണിക്കും അങ്ങോട്ട്.
എത്ര വെച്ച് വേണം? ആദ്യം ഇതിങ്ങനെ ഇടാം. ഇതിനകത്തൊക്കെ തണ്ട് കാണില്ല. ഇതൊക്കെ പിച്ചുന്ന വെച്ചാ.
നല്ല ഉറുമ്പ്, നല്ല ഉറുമ്പ്, ഉറുമ്പെല്ലാം
വെള്ളം വയ്ക്കാം.
നമ്മള് വെള്ളം ഒഴിക്കാം.
കൂടെ ഇപ്പം.
അൽഫി വെള്ളം ഒഴിക്കാൻ റെഡി ആയിട്ടിരിക്കാം നമുക്ക്. ചെമ്പ
ചമ്പത്തില്ല, ചമ്പത്തി ചൂട്ടി വയ്ക്കും.
ഏ സൂചി വെക്കുവോ? കാലിൽ വെക്കാതാ എന്താ എങ്കി പോ. തന്റെ ഇയാൾ കൈ മാറ്റി. ഇവിടെ
ഞാൻ ഇതൊക്കെ ഇങ്ങനെ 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 അടുത്തിട്ട് മേളിലോട്ട് ഇതാക്കിയിട്ട് ഇങ്ങനെ അതിങ്ങ് എടുക്കുന്നോ?
ഏ ഏ
അതിങ്ങെടുത്തേ, അതിങ്ങ്. ഉറുമ്പുണ്ട്, ഉറുമ്പെല്ലാം കൂടെ ഒട്ടിയിരിക്കുന്നുണ്ട്. അതിനകത്ത് ഓരോരുത്തരൊക്കെ വീഡിയോ എടുക്കുന്നവർക്ക് കാണണം.
നിക്കുന്നു.
ഉപ്പ് മെല്ലെ വയ്ക്കുന്ന. എന്ത് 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 ഇതെന്തേ അമ്മ?
കൈ
മതി മതി മതി, ആ മതി. ഞാൻ എവിടെ ഇങ്ങനെ ഞാൻ
ഈച്ചിനെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചിട്ട് ആ വെച്ചാ വിട്.
ഞാൻ വിട്, ഞാൻ വിട്. ആ
നല്ല ഞാൻ വിട്.
ഞാൻ
ഇങ്ങനെ ഞാൻ വിട്.
വെള്ളം ഒഴിച്ചിട്ടാ ഞാൻ വിടുന്നത്.
ഉം. ബാക്കി ഞാൻ വിടാം. ആ ബാക്കി ഇത് വിടാം.
എല്ലാം ചെളി.
എന്നെ ഇല്ലമ്മ.
ഫോൺ ചോദിക്കുന്ന പെണ്ണിന്റെ
ആ ശരി.
ഉം, ഉം, ഉം. മതി.
ഇതെന്ത് ചെയ്യേ? ഇത് ഞാൻ ആക്കാം, ഉണ്ടാക്കട്ടെ.
ഇച്ചിരി തലയിൽ തേച്ചു വിട്.
ആ, അസ്മി.
മിസ്സ.
ആ, ഇങ്ങനെ പൊക്കിയെടുക്ക്, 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 പൊക്കി ഇങ്ങനെ ഇങ്ങനെ കാണിക്കാ.
നിസാമോളെ വയ്യ.
ആ, ഞാൻ എണീറ്റു.